ചുമക്കുള്ള പൊടിക്കൈയാണ് ഉണ്ടാക്കാൻ പോണത്. വീട്ടിൽ കിട്ടുന്ന മൂന്ന് സാധനങ്ങൾ മതി. ചുവന്നുള്ളി, കുരുമുളക്, തേൻ. അതിൽ ചുവന്നുള്ളി ഇടിച്ച് നീര് പിഴിഞ്ഞെടുക്കുക. ഇതിൽ വെള്ളം മിക്സ് ആവാണ്ട് മാക്സിമം ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല കേട്ടോ. ഇത് വീട്ടിൽ കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, അതിൽ കുറച്ച് ചേർക്കുക. ഇത് ഇങ്ങനെ തന്നെ മിക്സ് ചെയ്ത് കഴിക്കാം. ഇപ്പം ഇങ്ങനെ തന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് തേൻ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ തേൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് തേൻ ചേർക്കാം. ഇനി മിക്സ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ചേട്ടൻ്റെ ചുമ കണ്ട് മുത്തശ്ശി പറഞ്ഞു തന്ന പൊടിക്കൈയായിരുന്നു. സംഭവം ഫലിച്ചിട്ടുണ്ട്. അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.